ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞത് ഒരു Invisible ചെയിനിൻ്റെ ഒരു കിറ്റും അതുപോലെ തന്നെ അതെങ്ങനെയാണ് ഉണ്ടാക്കുക. അത് ഒരുപാട് പേർക്ക് ഇപ്പോഴും അറിയില്ല Invisible ചെയിൻ എങ്ങനെയാണ് ഉണ്ടാക്കുക, എന്താണ് Invisible ചെയിൻ, ഇതൊന്നും ആർക്കും അറിയില്ല. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോസിൽ കുറച്ച് ലെങ്ത് ആവും ഈ ഒരു വീഡിയോസ്, എന്നാലും എന്താണ് Invisible ചെയിൻ, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക, ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പറയണ പോലെ ആദ്യം എനിക്കും അറിഞ്ഞിരുന്നില്ല Invisible ചെയിൻ എന്താണ്, അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് എനിക്കും അറിഞ്ഞിരുന്നില്ല. ഞാനിപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കൊടുന്ന് ഞാനും ട്രൈ ചെയ്ത് അതാണിപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോസിൽ കാണിച്ചു തരാം. അപ്പോൾ Invisible ചെയിനിന് മെയിനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതും അതൊരു കിറ്റായിട്ടും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാലാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ പെട്ടെന്ന് തന്നെ ചെയ്യാൻ കാരണം നമ്മളിതിൻ്റെ കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിലിട്ടപ്പോൾ ഒരുപാട് പേർക്ക് അറിയണില്ല എന്താണ് Invisible ചെയിൻ, ഇതെങ്ങനെ ഉണ്ടാക്കുക, ഇതിൻ്റെ മെറ്റീരിയൽസ് എവിടെ നിന്ന് കിട്ടുക, ഇതൊക്കെയാണ് ഒരുപാട് പേര് നമ്മളോട് മെസ്സേജ് ഇട്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ചെയിനാണ് ഈ ചെയിൻ. മാഷാ അല്ലാ, നമ്മൾ ഇന്നലെ ഉണ്ടാക്കി സ്റ്റാറ്റസ് ഇടുമ്പോഴത്തേനും ഒരുപാട് പേര് ഇന്നലെ നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഇന്നലെ അയച്ചു കൊടുക്കുകയും ചെയ്ത്. പിന്നെ 3 Invisible ചെയിൻ വാങ്ങുന്ന ആളുകൾക്ക് നമ്മൾ ഒരു Invisible ചെയിനും നമ്മൾ ഓണായിട്ട് ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് വരും. ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ അതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. എങ്ങനെയാണ് ഉണ്ടാക്കുക, എന്താണ് Invisible ചെയിൻ, അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കിറ്റും, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഈ ഒരു ചെയിൻ ഉണ്ടാക്കണമെങ്കിൽ ആദ്യമായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഈ ഒരു ഗിയർ വയറാണ്. ഇത് നമ്മൾ മീറ്ററായിട്ടും മുറിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് തീരെ വാങ്ങാൻ മാർഗ്ഗമില്ലാത്തവർക്ക് നമ്മൾ മീറ്ററായിട്ട് മുറിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു റോളായിട്ട് വേണമെന്നുള്ളവർക്ക് നമ്മളിത് റോളായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ഈ ഒരു ഗിയർ വയറാണ്. കണ്ട, അതാണ് ഈ ഒരു സംഭവം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കണ്ട ഈ ഒരു സംഭവം ഇതാകുമ്പോൾ ഒടിയേയില്ല, വളയേയില്ല, ഒന്നുമില്ല, കറക്റ്റ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കും. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചെയിൻ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ആവശ്യമായിട്ട് വരുന്നതാണ് ഈ ഒരു ഗിയർ വയർ. ഇനി രണ്ടാമതായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നതാണ് ഇത് പ്ലക്കറോളൊക്കെ കണ്ടിട്ടില്ലേ ഈ ഒരു സംഭവം. ഇത് നമുക്കില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനൊന്നും ആദ്യത്തെ സമയത്തൊന്നും ഞാൻ ഇതൊന്നും യൂസ് ചെയ്തായിരുന്നില്ല. ഇതില്ലാണ്ട് നമുക്ക് നൈൽ കട്ടർ, അതുപോലെ തന്നെ ചെറിയ കത്രിക അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് ഭയങ്കര കനമുള്ള ഒരു സംഭവമൊന്നുമല്ല, ഒരു നേഴ്സായിട്ടുള്ള ഒരു കമ്പി കഷ്ണമാണ്. അത് നമുക്ക് നൈൽ കട്ടർ ഉണ്ടെങ്കിലും കട്ട് ചെയ്യുക, അതുപോലെ തന്നെ കത്രിക ഉപയോഗിച്ചിട്ടും കട്ട് ചെയ്യുക. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഈ കട്ടറൊന്നും വാങ്ങിക്കണ്ട എന്നാണ് ഞാൻ പറയണത്. അപ്പോൾ എന്താ നമ്മുടെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് വരുന്നതാണ് ഇതെന്തായാലും നമുക്ക് മെയിനായിട്ട് ആവശ്യമാണ്. ഇത് റോള് വാങ്ങിക്കണം എന്ന് ഞാൻ പറയണില്ല, ഇത് മീറ്ററായിട്ട് മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്ന ഫസ്റ്റ് സാധനം. പിന്നെ നമുക്ക് നൈൽ കട്ടർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് കട്ട് ചെയ്തിട്ട് എടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് വരുന്നതാണ്, പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് വരുന്നതാണ് ഇതിൽ ഈ കൈയിൻ്റെ അടിയിൽ കാണുന്ന ഇത്രയും സാധനങ്ങൾ. അപ്പോൾ അത് എന്തൊക്കെയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ട് ഇപ്പോൾ നമ്മളിതിൽ വെച്ചിട്ടില്ലേ, ഇതേപോലെ വെക്കാനുള്ള രണ്ട് ഫ്ലവർ. അത് നിങ്ങൾക്ക് ഇതുപോലെ ഒരെണ്ണം വെച്ചിട്ട് ഒരെണ്ണം മാത്രമായിട്ട് വെച്ചിട്ട് കൊടുക്കണമെങ്കിൽ സിമ്പിളായിട്ട് പിന്നെ ഒന്നും കൊടുക്കാണ്ട് അങ്ങനെ ചെയ്യുക. അതല്ല ഇതുപോലെ മൂന്നെണ്ണം വെച്ചിട്ട് ചെയ്യുക. അതല്ല ഇവിടെ സെൻറ്ററിൽ ഒരു ലോക്കറ്റ് കൊടുത്തിട്ട് ഇപ്പുറത്തെ ഒരു ബോൾ പിന്ന്, അതുപോലെ തന്നെ ഇപ്പുറത്തൊരു ബോൾ, അതായത് ഇതുപോലത്തെ ഓരോ ബോൾ ഇപ്പുറത്തും ഇപ്പുറത്തുമായിട്ടായിട്ട് അങ്ങനെ ചെയ്യണവർക്ക് ചെയ്യുക. സിമ്പിളായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് സിമ്പിളായിട്ട് ഒരെണ്ണം വെച്ചിട്ട് ചെയ്യാവുന്നതിൽ ചെയ്യാം. അതല്ല ഇങ്ങനെ വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. അപ്പം അതിനുള്ളതാണ് ഈ ഒരു ബോള്. പിന്നെ ഇതാണ് ഗിയർ ലോക്ക്. ഇത് നമുക്ക് എന്തായാലും വേണം. കാരണം ഇത് സെൻറ്ററിൽ ഇവിടെ അങ്ങനെ ഇട്ട് കൊടുത്താൽ ആദ്യം നമ്മൾ ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ അപ്പുറത്ത് നമ്മൾ ഒരു ലോക്കറ്റ് ഇട്ട് കൊടുത്ത് വീണ്ടും നമ്മളൊരു ഗിയർ ലോക്ക് ഇട്ട് കൊടുത്ത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗിയർ ലോക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഈ പ്ലക്കറ അതുപോലെ തന്നെ നൈൽ കട്ടറ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ഗിയർ ലോക്ക് നമ്മളിവിടെ പ്രസ് ചെയ്ത് കൊടുത്താലാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കുള്ളൂ. അപ്പോൾ അത് ഒരുപാട് പേർക്ക് അറിയില്ല എന്തിനാണ് ഗിയർ ലോക്ക് ഉപയോഗിക്കുന്നതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഗിയർ ലോക്ക് ഇല്ലാച്ചെങ്കിൽ ഈ സാധനം ലോക്ക് ഇട്ടിട്ട് ഇങ്ങനെ നീങ്ങി നീങ്ങി പോവുമല്ലോ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും ഗിയർ ലോക്ക് ഇട്ടിട്ട് പ്രസ് ചെയ്തിട്ട് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല. അപ്പോൾ ഗിയർ ലോക്ക് എന്തിനാന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ആവശ്യമായിട്ടുള്ള ഗിയർ ലോക്ക് വേണം. അതുപോലെ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഇത് വേണം. പിന്നെ രണ്ട് ലോക്കറ്റ്, രണ്ടെണ്ണ ഒന്നാ മൂന്നെണ്ണ എത്ര വേണമെങ്കിലും വെക്കാം. പിന്നെ വേണ്ടി വരുന്നതാണിത് കണ്ട ഹുക്കും കുളത്തും. ഇത് നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആക്കാം. അതായത് കണ്ട ഞാൻ ഇവിടെ വെച്ച് കൊടുത്ത് കണ്ട ലാസ്റ്റ് നമുക്ക് എല്ലാതും കഴിഞ്ഞ് വരുമ്പോൾ കണ്ട ഇത് നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ട് കാണിച്ചു കണ്ട ഇവിടെ സെപ്പറേറ്റ് ആക്കിയിട്ട് ഇവിടെ ഒരു കുളത്തിട്ട് എന്നിട്ട് നമ്മളൊരു ഗിയർ ലോക്ക് ഇട്ടിട്ട് അവിടെ ടൈറ്റ് ചെയ്ത് അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല. ബാക്കി വരുന്ന ഈ ഒരു ചെയിൻ ഉണ്ടാവുമല്ലോ, ഈ ഒരു ചെയിന് അതുപോലെ ഇവിടെ ഇട്ട് ഒരു ഗിയർ ലോക്ക് ഇട്ടിട്ട് ഇവിടെയും ടൈറ്റ് ചെയ്ത്. അപ്പം അങ്ങനെയാണ് നമുക്ക് ഈ ഒരു Invisible ചെയിൻ ഉണ്ടാക്കുക. അപ്പം അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും നിങ്ങൾ കണ്ട് അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ കിറ്റിൽ നമ്മൾ എന്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കിറ്റിൻ്റെ റേറ്റ് നമ്മളിതിൽ പറയണില്ല. അപ്പോൾ ഒരു Invisible ചെയിൻ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള കിറ്റ് നമ്മുടെ കയ്യിലുണ്ട്. അതിലെന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമ്മൾ ഈ വീഡിയോസിൽ തന്നെ കാണിച്ചു തരാം. നമ്മൾ Invisible ചെയിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കിറ്റുകളും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കിറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് 2 മീറ്റർ ഗിയർ വയർ, അതുപോലെ തന്നെ ഈ ബോൾ ബീഡ്, അതേപോലെ ഒരു പാക്കറ്റ് ഗിയർ ലോക്ക്, പിന്നെ ഇത്രയും പെൻഡൻറ്റുകളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് 8 9 3 6 9 പെൻഡൻറ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇതിൽ കാണുന്ന ഇതേ കളറായിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുക, ചിലപ്പം വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ പെൻഡൻറ്റും ചിലപ്പം വ്യത്യാസം ഉണ്ടാവും, കളറുകളും മാറ്റം വരാം. കാരണം എല്ലാം സ്റ്റോക്ക് ഔട്ട് ആവാനായിട്ടുണ്ട്, അപ്പോൾ കളറിലും മാറ്റം വരാം. പിന്നെ വന്നിട്ടുള്ളതാണ് 2 ഫിഷ് കൊളത്ത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു കൊളത്തും ഈ ഇതും കൂടെ ഉള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് എത്ര Invisible ചെയിൻ വേണമെങ്കിലും ഉണ്ടാക്കാം. അതായത് ഇതൊരെണ്ണം വെച്ചിട്ട് ഈ ഒരു ലോക്കറ്റ് വെച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ബോൾ ബീഡ് കൊടുത്ത് പിന്നെ ഗിയർ ലോക്ക് ഇട്ടിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഒരു മോഡലാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഒരു മോഡൽ ഇവിടെ കൊടുത്ത് ഒരു മോഡൽ ഇവിടെ കൊടുത്ത് ഇതേപോലെ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കൊരു 4-5 Invisible ചെയിൻ വേണമെന്നുണ്ടെങ്കിലും ഇതുകൊണ്ട് ഉണ്ടാക്കാം. നാലഞ്ചെണ്ണം ഒന്നും പോരാ, 9 പെൻഡൻ്റ് ഉണ്ട്. 9 പെൻഡൻറ്റും ഓരോന്ന് കൊടുത്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് 9 Invisible ചെയിൻ ഉണ്ടാക്കാം. അതല്ല രണ്ടെണ്ണം വെച്ചിട്ടാണ് കൊടുക്കണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. കാരണം നമുക്ക് യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ Invisible ചെയിൻ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പം എല്ലാവർക്കും ഒരുവിധം ഡൗട്ടുകളൊക്കെ മാറിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ വേണമെന്നുണ്ടെങ്കിൽ അത് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. Invisible ചെയിൻ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോസ് ഞാൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ അതിൻ്റെ കിറ്റും റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത്രയാണ് നമ്മളെ കിറ്റിൽ ഉണ്ടാവുക. ഇതൊരു സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു റേറ്റാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. കൂടുതൽ കൂടുതൽ ഐറ്റം കൂട്ടുമ്പോൾ കൂടുതൽ കൂടുതൽ റേറ്റ് കൂടും. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു എമൗണ്ടിൻ്റെ ചെറിയൊരു കിറ്റ് വാങ്ങിയിട്ട് തുടക്കത്തിൽ തന്നെ ചെയ്ത് നോക്കുക. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയൊരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.